Praise the Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ തിങ്കളാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന ആ നല്ല അവസരത്തെ ഓർത്ത്, നല്ല ഭാഗ്യ പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ആമേൻ, ഹാലലൂയ. എൻ്റെ കഴിവെന്ന് പറഞ്ഞ് ആരെങ്കിലും അഹങ്കരിക്കുന്നുണ്ടെങ്കിൽ ആമേൻ ഹാലലൂയ, അത് തെറ്റാണ്. ആമേൻ, നിങ്ങളുടെ കഴിവൊന്നുമല്ല. അപ്പൻ നമ്മുടെ ആമേൻ ഹാലലൂയ കരുണ കാണിച്ചതുകൊണ്ട്, അപ്പൻ നമ്മോട് ദയ കാണിച്ചതുകൊണ്ട്, അപ്പൻ നമ്മളെ സ്നേഹിച്ചത് കൊണ്ട്, അവൻ നമ്മളെ ഒന്ന് കരുതിയില്ലായിരുന്നെങ്കിൽ ആമേൻ ഹാലലൂയ പലവട്ടം ഒന്ന് ചിന്തിച്ചു നോക്കണമേ. പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ആമേൻ ഹാലലൂയ നമ്മുടെ ജീവിതത്തിൻ്റെ പടകിന് നേരെ ആമേൻ ആഞ്ഞടിച്ചപ്പോൾ ആമേൻ ആമേൻ ഹാലലൂയ ഞാൻ പറയട്ടെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിനടിയിൽ മറച്ച് പരിപാലിക്കുന്നത് പോലെ ആമേൻ കഴുകൻ കോഴിക്കുഞ്ഞുങ്ങളെ ആമേൻ പിടിച്ചു കൊണ്ടുപോകുവാൻ വരുമ്പോൾ, അല്ലെങ്കിൽ ആമേൻ ഹാലലൂയ ആമേൻ എന്തെങ്കിലുമൊക്കെ പ്രതികൂലങ്ങൾ ജീവിതത്തിനകത്ത് കടന്നു വരുമ്പോൾ, ജീവിതത്തിൻ്റെ നൗകയിൽ ആമേൻ നമ്മുടെ ജീവിതത്തെ ആമേൻ നമ്മുടെ ലൈഫിനെ തകർത്തു കളയുവാൻ പിശാച് വാദിച്ച് വെല്ലുവിളിക്കുമ്പോൾ ആമേൻ ഒരു കോഴി തൻ്റെ കുഞ്ഞിനെ ചിറകടിയിൽ വഹിക്കുന്നത് പോലെ ആ മറവിടത്തിൽ മറച്ച് നമ്മളെ പരിപാലിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹം, കരുതൽ അത് തിരിച്ചറിയുന്നവർ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. ആമേൻ ഹാലലൂയ. ദൈവത്തിൻ്റെ സ്നേഹം ആമേൻ എത്ര വർണ്ണിച്ചാലും മതിവരാത്ത ആമേൻ സന്തോഷം, അനുഗ്രഹം, നന്മ ആമേൻ ഹാലലൂയ ഉയർച്ച നൽകി നമ്മളെ പരിപാലിക്കുന്ന ദൈവം ആമേൻ തകർന്നു പോകുവാൻ അനുവദിക്കാതെ വേണം, വീണു പോകുവാൻ അനുവദിക്കാതെ വേണം. എനിക്കറിയത്തില്ല, ആരൊക്കെയോ ഇന്ന് രാത്രി പറയുന്നുണ്ട്, അയ്യോ സഹോദരി ഞാൻ വീണു പോയി, എൻ്റെ ജീവിതം തകർന്നു പോയി, ഇനി ആര് പറഞ്ഞാലും ആമേൻ ഇനി ആരൊക്കെ പറഞ്ഞാലും എൻ്റെ ജീവിതത്തിനകത്ത് ഒരു പണിയൽ ഇനിയില്ല, ഇനിയൊരു സന്തോഷമില്ല, എൻ്റെ സന്തോഷമെല്ലാം അവസാനിച്ചു, എൻ്റെ കുടുംബത്തിൻ്റെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ആമേൻ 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 ഹാലലൂയ എല്ലാ സന്തോഷങ്ങളും നഷ്ടമായി പോയി, ഇനി ഞങ്ങളുടെ ജീവിതത്തിനകത്ത് ആമേൻ പുതിയതൊന്നില്ല. ആമേൻ ഹാലലൂയ വചനം പറയുന്നു ആമേൻ ഹാലലൂയ അവൻ പുതുതായി നിനക്ക് ചെയ്യുവാൻ പോകുന്നു. ആമേൻ പുതുതായി ആമേൻ അവൻ നിനക്ക് വേണ്ടി ചിലത് ചെയ്യുവാൻ പോകുന്നു. പണ്ടുള്ളവയെ ഓർക്കണ്ട, മുമ്പുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ആമേൻ ഹാലലൂയ ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. അതേ ഇന്ന് രാത്രി ഏതൊക്കെയോ കുടുംബ ജീവിതങ്ങൾക്കകത്ത് പരിശുദ്ധാത്മാവ് വ്യക്തമായി ഒരു ദൂത് പറയുന്നു, അവൻ നിന്റെ കുടുംബ ജീവിതത്തിനകത്ത് ഇതാ അവൻ പുതുതായി ഒന്ന് ചെയ്യുവാൻ പോകുന്നു. ഇന്നലെ വരെയുള്ള അനുഭവമല്ല, ഇന്നലെ വരെയുള്ള അവസ്ഥയല്ല, ഇന്നലെ വരെയുള്ള സാഹചര്യമല്ല കർത്താവ് പുതിയത് ചെയ്യുവാൻ പോകുന്നു. പ്രത്യേകം അറിയിപ്പുള്ളത് നമ്മുടെ നെയ്യാറ്റിൻകര നടക്കുന്ന മീറ്റിങ്ങിനെ കുറിച്ചാണ്. എല്ലാവരും ആമേൻ കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ നമ്മളൊരു ഞായറാഴ്ചത്തെ മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിക്കുന്നു. എല്ലാ ഞായറാഴ്ചയും 3 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ നമ്മൾ മീറ്റിംഗ് നടത്തുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. നെയ്യാറ്റിൻകര ഭാഗത്തുള്ളവരോട് നിങ്ങൾ പറയുക. അത് മാത്രവുമല്ല, ആ ബിൽഡിംഗ് വാട്സപ്പിൽ നിങ്ങൾ കണ്ടുവല്ലോ, ആ ബിൽഡിങ്ങിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അതിൽ കാണുവാനിടയായിത്തീരും. അപ്പോൾ അതൊരു മീറ്റിംഗ് സ്ഥലമായി ക്രമീകരിക്കണമെങ്കിൽ നമുക്ക് സൗണ്ട് സിസ്റ്റം നമുക്ക് ആവശ്യമാണ്.
അതുപോലെ നമുക്ക് ചെയറുകൾ മേടിക്കേണ്ടതുണ്ട്, വാടക കൊടുക്കേണ്ടതുണ്ട്, അങ്ങനെ ഒത്തിരി ചെലവുകളുണ്ട്. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുവാൻ താല്പര്യമുള്ളവർ ദയവായി നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുന്നത് വലിയ അനുഗ്രഹവും വലിയ വിടുതലും ദൈവപ്രവൃത്തിക്കും കാരണമാക്കി കർത്താവ് തീർക്കും. ആമേൻ. സമർത്ഥമായി കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈ മാസത്തെ നമ്മുടെ ഫാസ്റ്റിംഗ് പ്രെയർ ആ മാസത്തിൻ്റെ അവസാനത്തെ 5 ദിവസമാണ്. അതും നിങ്ങൾ നോട്ട് ചെയ്യുക. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന സ്പോൺസർ ചെയ്യണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഒരു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം കൂടെ പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു മാതാവ് തൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൻ്റെ റിസൾട്ട് പറയുവാനിടയായി. പ്രാർത്ഥനകൾക്കിടയിൽ ഞാൻ മറന്നുപോയി. താൻ ആമേൻ കോട്ടയത്തിൻ്റെ പ്രദേശത്ത്, സോറി എറണാകുളത്തിൻ്റെ പ്രദേശത്ത് നിന്ന് ആ മാതാവ് ഒത്തിരി മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങളോട് പറഞ്ഞു, ആമേൻ എൻ്റെ മകൻ മദ്യപാനിയാണ്, അവൻ്റെ ജീവിതത്തിലൊരു വിടുതൽ വേണം. ആമേൻ ഞാനെങ്കിൽ സാക്ഷ്യം പറയാം സിസ്റ്ററെ, ഒരു വിടുതൽ ആവശ്യമാണ്. ആ മാതാവ് പലപ്പോഴും വിളിച്ചിട്ട് ചോദിക്കും, ആമേൻ ഞാൻ വിളിക്കുന്നത് ശല്യമാണോ? ഞാൻ പറയും, ഇല്ല ആൻറ്റി, തിരക്കില്ലെങ്കിൽ ഞാൻ എടുക്കും, പ്രാർത്ഥിക്കും. ഞാൻ ആ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. പ്രിയ ദൈവമക്കളെ, കഴിഞ്ഞ ദിവസത്തിൽ ആ മാതാവ് വിളിച്ച് പറയുവാനിടയായി, തൻ്റെ മകൻ്റെ മദ്യപാനം മാറി, ഒരു രോഗത്തിലൂടെ കർത്താവ് അവനെ തൊടുവാനിടയായി, അവൻ്റെ മദ്യപാനം നിർത്തി. ആമേൻ ഹാല. ഞാൻ പറഞ്ഞു, ഇതൊരു ആമേൻ ആമേൻ തിന്മയ്ക്കല്ല നന്മയ്ക്കായിട്ടാണ് ഈ രോഗം വന്നത്. ഇനി അവൻ മദ്യം തൊടത്തില്ല. അവനിലൂടെ മറ്റൊരു കൂട്ടുകാരനും ഈ മദ്യപാനം നിർത്തുവാനിടയായി. നമ്മുടെ കർത്താവ് വലിയവനാണ്. പ്രിയ ദൈവമക്കളെ, ഇന്ന് രാത്രിയിലും ഈ തിങ്കളാഴ്ച രാത്രിയിലും ആമേൻ ഹല്ലേലൂയ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമ്മുടെ യൗവന സഹോദരി സഹോദരന്മാർ, ആമേൻ പുനർവിവാഹത്തിന് വേണ്ടി ആമേൻ ആമേൻ പ്രാർത്ഥിക്കുന്ന ആമേൻ ഒത്തിരി സഹോദരി സഹോദരന്മാരുണ്ട്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥിക്കുമ്പോൾ ഏജ് ഓവറായി പോകുന്നു, ഒരു ഭാവി ഉണ്ടാകുമോ, ഒരു നല്ല ജീവിതം കിട്ടുമോ കരയുന്നവരുണ്ട്. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡാമന അഥനഗസിയാം തേനെ ജൂഡാമന വൈഡൽ പ്രൗഢവ രഗതന ഘടകസി അർത്ഥൽ പ്രൗഢവന അന്തന രഗന്തന രകൽക്കടക രഗതന ഘടകസി. ഇന്ന് രാത്രി നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം ആഗ്രഹിക്കുന്ന ഈ തലമുറകൾക്ക് ദൈവം അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം നൽകണമേ യേശുവിൻ്റെ നാമത്തിൽ. ഉദരഫലത്തിന് വേണ്ടി വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി, ഒത്തിരി മാസങ്ങളായി ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു. ഇപ്പോൾ ഭർത്താവ് ട്രീറ്റ്മെൻറ്റിനും വരുന്നില്ല. ആമൻ എന്തിനു പോകുന്നു, നിന്റെ ഉദരത്തിലൊരു തലമുറ ഉണ്ടാകത്തില്ല, എൻ്റെ കുഴപ്പമല്ല നിന്റെ കുഴപ്പമാണെന്ന് പറഞ്ഞ് കുടുംബത്തിനകത്ത് കലഹിക്കുന്ന പൈശാചിക മണ്ഡലം അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. കുടുംബജീവിതത്തിൽ പ്രവേശിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയില്ല, സമാധാനമില്ല, കണ്ണുനീരും വേദനയും ദുഃഖവും പല്ലുകടിയും ഭവനത്തിനകത്തുനിന്ന് ഉയരുന്ന അവസ്ഥ, ഡിവോഴ്സിന്റെ വക്കോളമെത്തി നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ, പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാൻ കഴിയാതെ വണ്ണം കടിച്ചു കീറുന്ന ചെന്നായിയെ പോലെ മക്കളുടെ മുമ്പിൽ ആമേൻ ഹല്ലേലൂയ മാതാപിതാക്കളുടെ മുമ്പിൽ കടിച്ചു കീറുന്ന കുടുംബജീവിതങ്ങൾ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. ആമേൻ പരസ്പരം സ്നേഹമുണ്ടാകട്ടെ. ഒത്തിരി പേർ കരയുന്നുണ്ട്. അതേ സഹോദരി എന്നെക്കുറിച്ചാണ് പറയുന്നത്, എൻ്റെ കുടുംബത്തിനകത്ത് സന്തോഷമില്ല, എൻ്റെ ഭർത്താവിന് എന്നെ വേണ്ട, ആമേൻ മറ്റുള്ള സ്ത്രീകളുമായൊരു ബന്ധം. ആമേൻ ആരൊക്കെയോ പറയുന്നുണ്ട്, അയ്യോ സഹോദരി എൻ്റെ ഭാര്യ എന്നോ സ്നേഹിക്കുന്നില്ല, എന്നെ കരുതുന്നില്ല. ജീവിതത്തിൽ കെയറിങ്ങില്ലാത്ത കുടുംബജീവിതങ്ങൾ പരസ്പരം സ്നേഹിക്കട്ടെ, ഐക്യതയോടെ ചേർത്ത് നിർത്തട്ടെ. കുടുംബജീവിതത്തിനകത്ത് താഴ്മയും വിനയവും സ്നേഹവും സന്തോഷവും ഐക്യതയും കർത്താവ് നൽകണം. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ കലക്കമിടുന്ന എല്ലാ സംശയങ്ങളും ദൈവഹിതമില്ലാത്ത സകല ബന്ധങ്ങളും ബന്ധനങ്ങളും ചാറ്റിങ്ങുകളും യേശുവിൻ്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വലിയ വിടുതൽ സംഭവിക്കട്ടെ. ജൂഡാമന അതനം ഘടക സിയാംതേനെ ധീമാന ഘടക ശന്തന. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട സ്വസ്ഥതയും സമാധാനവും നൽകണമേ. ഭാര്യയും ഭർത്താവും അനുഗ്രഹത്തോടെ സന്തോഷത്തോടെ ആയിരിക്കട്ടെ. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഒരു സ്ഥാനത്തായിരിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും മാറും യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു. സ്ക്രീൻ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടെടുക്കുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ചകളും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 10 മണി മുതൽ രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമൻറ്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകൾ സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജ് നിങ്ങൾ കേൾക്കുവാനായി തീരും. പ്രത്യേക കാക്കാമല പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നവർ, നെയ്യാറ്റിൻകര ഭാഗത്തു നിന്നും കാഞ്ഞിരംകുളം ഭാഗത്തു നിന്നും തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്നും കടന്നു വരുന്നവർ നെയ്യാറ്റിൻകര ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി കിഴക്കേക്കോട്ട പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. തിരുവനന്തപുരം, നെടുമങ്ങാട്, കൊല്ലം ജില്ലകളിൽ നിന്നൊക്കെ കടന്നു വരുന്നവർ തിരുവനന്തപുരം കിഴക്കേക്കോട്ട വന്നിട്ട് തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി പെരിങ്ങമല പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ഇല്ലെങ്കിൽ തിരുവല്ലം കാർഷിക കോളേജ് കാക്കാമല വഴി നെയ്യാറ്റിൻകര പോകുന്ന ബസ്സിൽ കയറി കാക്കാമല ജംഗ്ഷനിലേക്ക് ഇറങ്ങി പ്രേക്ഷ ഫാമിലിക്ക് കടന്നു വരിക. ആമേൻ. God bless you.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 11 മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh JS, mobile number 8921632290. Sister Viji Ratheesh, mobile number 7561838946. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.